നമ്മൾ ഓർമ്മിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ ചവിട്ടി പുറത്താക്കിയവരും ചവിട്ടി താഴ്ത്തിയവരും ഒരിക്കൽ തിരിച്ചു വരും എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണം എന്ന് ഓണത്തെ എം എൻ വിജയൻ മാഷ് നിർവചിച്ചിട്ടുണ്ട്. മാഷ് പറഞ്ഞ ഏറ്റവും ആ, നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ചില വാക്കുകളുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകരോട് പറയാം, കാരണം എം എൻ വിജയൻ മാഷിനെ കൂടുതൽ വായിക്കാൻ ശ്രമിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പോൾ വിജയൻ മാഷ് പറഞ്ഞ പല കാര്യങ്ങളും വളരെ പ്രതീകാത്മകമായിട്ടാണ് വിജയൻ മാഷ് പറയുക. അതും ആഴത്തിലുള്ള വിശകലനങ്ങൾ മാഷിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാഷുമായിട്ട് സംസാരിക്കുമ്പോൾ എത്ര ഗഹനമായ വിഷയവും സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലാണ് മാഷ് അവതരിപ്പിക്കുക. മാഷ് പറഞ്ഞ വളരെ രസകരമായൊരു കാര്യമുണ്ട്. നിങ്ങൾ ഒരു മനുഷ്യനെ ആ, ബഹുമാനിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്താണെന്നറിയാമോ? നമ്മൾ കരുതുന്നത് എന്താണ്? ആ മനുഷ്യനെ പുകഴ്ത്തി പറയുക എന്നതാണ്. പക്ഷേ വിജയമാഷ് പറയുന്നത് അങ്ങനെയല്ല. നിങ്ങളൊരു മനുഷ്യനെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് നിങ്ങൾ അയാളോടുള്ള വിയോജിപ്പുകൾ അയാളുടെ മുഖത്ത് നോക്കി പറയുക എന്നതാണ് നിങ്ങൾ അയാളെ ബഹുമാനിക്കുന്നതിനുള്ള കാരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് രണ്ടുപേരും തമ്മിലൊരു ധാരണ കൂടിയല്ലേ? അങ്ങനെ നിങ്ങൾ വിയോജിപ്പ് മുഖത്ത് കൂടി പറയുമ്പോൾ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ